ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവിധ പച്ചക്കറി തൈകൾക്കും ചെയ്തു കൊടുക്കാൻ പറ്റിയ ഒരു വളമാണ്. ഇനി ഞാൻ നമ്മുടെ വെണ്ടത്തൈക്കാണ് വളം ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ എൻ്റെ ചെറിയ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുത്. ഇതിപ്പോൾ നമ്മുടെ വഴുതനയൊക്കെ കായ് പിടിച്ച് നിൽക്കുന്നതാണ്. ഞാൻ വെണ്ടത്തൈകൾ വെച്ചിരിക്കുന്നത് വീടിൻ്റെ മുകളിലാണ്. അപ്പോൾ നമുക്ക് വളമൊക്കെ എടുത്തുകൊണ്ട് മുകളിലേക്ക് പോയിട്ട് നമ്മുടെ വെണ്ടയ്ക്ക് വളം കൊടുക്കാം. ഞാൻ വളം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഈ ബക്കറ്റിലാണ്. 5 പൈസ ചിലവില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളമാണിത്. നമ്മൾ കുറച്ച് കഞ്ഞിവെള്ളം എടുക്കുക. അതിലേക്ക് കുറച്ച് പഴത്തൊലിയും അതുപോലെ തന്നെ ചീഞ്ഞ പഴമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കളയാതെ തന്നെ നമുക്ക് ആ കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഒരു 3-4 ദിവസം കഴിയുമ്പോഴത്തേക്ക് എടുത്ത് നമുക്ക് അത് നേർപ്പിച്ച് നമ്മുടെ പച്ചക്കറി തൈകൾക്ക് വളമായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പച്ചക്കറി തൈകളൊക്കെ പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. ഈ വളങ്ങളൊക്കെ നമുക്ക് പാഴാക്കി കളയുന്ന വസ്തുക്കൾ ഉപയോഗിച്ച് നമ്മൾ ചെയ്യുന്ന വളമാണ്. അതുകൊണ്ട് നമുക്കിത് പഴവും പഴത്തൊലിയും ഒക്കെ കിട്ടുമ്പം കളയാതെ ഇതുപോലെ നമുക്കത് വളമായിട്ട് നമ്മുടെ പച്ചക്കറി ചെടികൾക്ക് പ്രയോജനപ്പെടുത്തി കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് 1 കപ്പ് വളമെടുത്തിട്ട് നമ്മുടെ ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. 1 കപ്പ് വെള്ളമെടുത്തിട്ട് വളമെടുത്തിട്ട് നമ്മൾ അതിലേക്ക് ഒരു 4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 2, 3, 4. കഞ്ഞിവെള്ളത്തിലാണ് നമ്മൾ ഇട്ട് വെക്കുന്നതെങ്കിൽ നന്നായിട്ട് കൊഴുപ്പുണ്ടെങ്കിൽ അതുപോലെ തന്നെ നമ്മൾ നന്നായി നേർപ്പിച്ച് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. കഞ്ഞിവെള്ളത്തിൻ്റെ കട്ടി അനുസരിച്ച് വേണം വളം നേർപ്പിച്ച് കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ നമുക്ക് വലിയ കട്ടിയൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ 4 കപ്പ് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തത്. നന്നായിട്ട് നേർപ്പിച്ച് വേണം നമ്മൾ എപ്പോഴും ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനിയിപ്പം മഴയുള്ള സമയത്തൊന്നും ഈ വളം ഒഴിച്ചു കൊടുക്കരുത്. മഴയത്ത് നമ്മൾ ഒഴിച്ചു കൊടുത്താലും അത് അങ്ങ് ഒലിച്ചു പോവുകയുള്ളൂ. ഇപ്പോൾ എല്ലായ്പ്പോഴും ഒന്നും മഴയില്ലല്ലോ. അപ്പോൾ മഴയില്ലാത്ത ദിവസം നോക്കി നമുക്ക് നമ്മുടെ പച്ചക്കറികൾക്ക് ഇത് വളമായിട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് നമ്മുടെ വെണ്ടക്കൃഷി ഒന്ന് കാണാം. എന്നിട്ട് നമുക്ക് ഈ വളം കൂടെ ചെയ്ത് കൊടുക്കാം. ഇതാണ് നമ്മുടെ വെണ്ടത്തൈകൾ. ഇതാ വെണ്ടത്തൈകൾ പൂവിടാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെണ്ടയ്ക്ക് ഈ വളം ഒഴിച്ചു കൊടുക്കാം. അതുകൊണ്ട് എല്ലാത്തിലും മൊട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മുടെ കയ്യിലുള്ള വളങ്ങളൊക്കെ നമ്മൾ ഇതുപോലെ വെണ്ടയ്ക്കൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നിറയെ കായ്ഫലമൊക്കെ കിട്ടുകയും ചെയ്യും. മഴയത്ത് നമുക്ക് ഈ വെണ്ട കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഈ വെണ്ടയിലൊക്കെ കായ പിടിച്ച് നിൽക്കുന്നുണ്ടോ. ഈ വെണ്ട തന്നെയല്ല, എനിക്ക് റെഡ് വെണ്ടയുമുണ്ട്. ഇതിപ്പോൾ നമ്മുടെ ഗ്രീൻ വെണ്ടയാണ്. ഇതിലൊക്കെ വെണ്ടയ്ക്ക ഉണ്ട്. ഇതിൻ്റെ ചുവട്ടിലേക്കൊക്കെ നമുക്ക് ഈ വളം അങ്ങ് ചെയ്ത് കൊടുക്കാം.
ഇതൊക്കെ പാഴാക്കി കളയുന്ന വസ്തു ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ബക്കറ്റിൽ ഒക്കെ ഇട്ട് സൂക്ഷിച്ച് വെച്ചിട്ട് ഇതുപോലെ വളമായിട്ട് ചെയ്ത് കൊടുക്കാം. ഇത് കണ്ടോ വെണ്ടയ്ക്ക, ഇതുപോലെ ഒരു 3-4 വെണ്ടയ്ക്ക ഉണ്ടെങ്കിൽ നമുക്കൊരു മെഴുക്കുവരട്ടിക്കും തീയലിനുമൊക്കെ ഉള്ളതുണ്ട്. ഈ വെണ്ട എല്ലാം തന്നെ ഞാൻ എൻ്റെ വെണ്ടയിൽ നിന്നും എടുത്ത വിത്തുകൾ ഉപയോഗിച്ച് പാകി കിളിപ്പിച്ചിട്ട് മാറ്റി കൊടുത്തിരിക്കുന്ന തൈകളാണ് ഇവയൊക്കെ. വെണ്ടയിലൊക്കെ നമുക്ക് ദിവസവും കായ് പറിക്കാനായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പം കൃഷി ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങളും ഇതുപോലെ കുറച്ച് വെണ്ടയും പച്ചമുളകും വഴുതനയൊക്കെ ഒന്ന് വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ഈ മഴക്കാലത്തും വിളവ് തരും ഈ പച്ചക്കറി ഇനങ്ങളൊക്കെ തന്നെ. പയറൊക്കെ ആണെങ്കിലും നമുക്ക് നട്ടു കൊടുക്കാം. ഇതൊക്കെയാണ് അപ്പം എൻ്റെ ചെറിയ വെണ്ട കൃഷി. ഈ നമ്മൾ വളം ഒഴിക്കുന്നതിന് മുമ്പ് അതിൻ്റെ ചുവടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഞാനിതാ ചുവടൊക്കെ ഇളക്കി വെച്ചിരിക്കുന്നതാണ്. നമുക്കിനി ഇതിൻ്റെ ചുവട്ടിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഒഴുകി പോകാൻ തക്കവണ്ണം ഒന്നും ഒഴിക്കണ്ട, കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി. മഴക്കാലമാണെങ്കിലും നമുക്ക് ഇടയ്ക്കൊക്കെ വെയിൽ കിട്ടുന്നത് കൊണ്ട് ഇങ്ങനെ വളമൊക്കെ ചെയ്ത് കൊടുക്കാം. ജൈവ സ്ലറികളൊക്കെ ഉണ്ടാക്കി ഒഴിച്ചു കൊടുക്കാം. കളകളൊക്കെ ഉണ്ടെങ്കിൽ നീക്കം ചെയ്തിട്ട് വേണം നമ്മൾ വളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. നമ്മുടെ നാടൻ വെണ്ടയാണ്. അതിലും കായകൾ ഞാൻ വിളവെടുത്തിട്ടുള്ളതാണ്. വീണ്ടും അതിലേക്ക് മുട്ടൊക്കെ പിടിച്ച് വരുന്നുണ്ട്. ഈ വെണ്ടയൊക്കെ പാകമായി കഴിയുമ്പം നമുക്ക് അതിൻ്റെ വിത്ത് എടുത്ത് വെച്ചിട്ട് വീണ്ടും വീണ്ടും കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. വെണ്ടയുടെ വിത്തൊന്നും നമുക്ക് വാങ്ങിക്കേണ്ട കാര്യമേ ഇല്ല. നമ്മുടെ വെണ്ടയിൽ നിന്ന് തന്നെ നമുക്ക് എടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ട് വീണ്ടും വീണ്ടും പാകി കൊടുക്കാനായിട്ട് സാധിക്കും. ഈ വെണ്ടയിൽ ബാധിക്കുന്ന രോഗമെന്ന് പറയുന്നത് ഇലചുരുട്ടി പുഴുവുണ്ട്. ഇലചുരുട്ടി പുഴുവൊക്കെ ഉണ്ടെങ്കിൽ ഞാനതങ്ങ് നീക്കം ചെയ്ത് കളയുകയാണ് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ ഇലകളിലെ ഈ മഴ സമയമൊക്കെ ആകുമ്പോഴത്തേന് കറുത്ത ഡോട്ട്സ് പോലെ വരാറുണ്ട്. ഇതിനും ഞാൻ വേറെ ഒന്നും തന്നെ ചെയ്യാറില്ല. അതൊക്കെ അങ്ങ് നുള്ളി കളഞ്ഞ് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. ഇതുപോലെ ഉള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയും വളവും കൂടെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വെണ്ടയ്ക്കയൊക്കെ ഇഷ്ടംപോലെ വിളവെടുക്കാനായിട്ട് സാധിക്കും. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.